Hi hello. അപ്പോ ഇന്നലെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് കണ്ടു. അതിലൊരു ഫോട്ടോ ആണ്. ആ ഫോട്ടോ ആരാന്ന് വെച്ചാൽ നമ്മളെ ജിന്റോയും നോറയും തമ്മിലുള്ളതാട്ടോ. അപ്പൊ ഞാൻ അത് അത്ര വലിയ കാര്യമാക്കി വെച്ചാൽ ഞാൻ ആലോചിച്ചു ഇവർ ഇത്രയും പരിചയം ഉണ്ടോ എന്നൊക്കെ വിചാരിച്ചു. കാരണം നോറയുടെ നോറ ഒരു ബർത്ത്ഡേയുടെ സാഷിയൊക്കെ ഇട്ടിട്ടാണ് നിൽക്കണത്. പക്ഷെ ജിന്റോ തൊട്ടടുത്ത് നിൽക്കണു. ഇത്രയും പരിചയം ഉണ്ടായിട്ടും ഇവരതിന്റെ ഉള്ളിൽ പരിചയമുള്ള ഒരു ഭാവം കാണിച്ചിട്ടില്ല. എന്നാ എന്താ പറയാ, രണ്ടുപേരും ഇന്നലെയൊക്കെ ഭയങ്കര ഫൈറ്റ് ആയിരുന്നു. ഭയങ്കര രണ്ടു മൂന്ന് ദിവസമായിട്ട് അവർ തമ്മിൽ ഭയങ്കര അടിയാണ്. പക്ഷെ ഇവര് തമ്മിൽ നല്ല പരിചയക്കാരായിരുന്നു എന്നുള്ള പോലെയാണ് ആ ഫോട്ടോ കണ്ടപ്പോ എനിക്ക് മനസ്സിലായത്. എന്നിട്ട് ഇതിനെ കുറിച്ച് ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇന്ന് മോർണിംഗ് ടാസ്കിൽ എല്ലാം പൊളിഞ്ഞു. ഇന്ന് തന്നെ ജിന്റോ അത് പറഞ്ഞു പറഞ്ഞു എന്ന് വെച്ചാൽ മോർണിംഗ് ടാസ്കിൽ ഒരു സ്റ്റോറി പറയാൻ പറഞ്ഞപ്പോ ജിന്റോ പറഞ്ഞു, പുറത്തുനിന്ന് ഞാനും നോറയും തമ്മിൽ നല്ല പരിചയ പരിചയം ഉണ്ടായിരുന്നു, അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ച് ഒരുമിച്ച് കളിക്കാന്ന് വെച്ചിട്ടാ വന്നത്. വേറെ രണ്ടുപേരുണ്ട് പറഞ്ഞു. വേറെ രണ്ടുപേരും ആരാന്ന് എനിക്ക് മനസ്സിലായില്ല, ചിലപ്പോ റസ്മിനോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കും. അപ്പോ നോറയുടെ ഫേസ് കാണണായിരുന്നു. നോറയുടെ ഫേസ് ഒക്കെ ആകെ മാറി. ജിന്റോയ്ക്ക് ചെറിയൊരു പൊട്ടത്തരം ഉള്ളതുകൊണ്ട് ജിന്റോ അതൊക്കെ വിളിച്ചു പറയുമല്ലോ. അപ്പൊ ജിന്റോ ഇത് വ്യക്തമായി പറഞ്ഞു. എല്ലാവരും ഒന്ന് ഞെട്ടിക്കാണും. ഇനി അതിന്റെ ബാക്കിയൊക്കെ എന്തൊക്കെയാ ഹൗസിൽ ഉണ്ടാവും എന്നറിയില്ല. പക്ഷെ എന്തായാലും ഇവര് പ്ലാൻ ചെയ്ത് തീരുമാനിച്ച് കളിക്കാൻ വന്നവരാണ് എന്നുള്ളത് ജിന്റോ തന്നെ ക്ലിയർ ആക്കി. നമ്മളാണെങ്കിൽ ആ പിക്ചറും കണ്ടു. പിന്നെ ഇവര് ഇയാള് പറഞ്ഞല്ലോ, ജിന്റോ പറഞ്ഞല്ലോ രണ്ടുപേരും കൂടി ഉണ്ട്. ആ രണ്ടുപേരും ആരാന്ന് എനിക്ക് എനിക്ക് മനസ്സിലാവില്ല. പക്ഷെ എന്നാലും എനിക്കൊരു ഗസ് തോന്നുന്നത് എന്താണെന്നറിയോ, ചിലപ്പോ റസ്മിൻ ഓൾറെഡി പിന്നെ ഉണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പൊ ചിലപ്പോ ഇവര് കോണ്ടാക്ട് ചെയ്തിരിക്കാം. പിന്നെ ജാസ്മിനായിട്ട് നോറയ്ക്ക് ഓൾറെഡി പരിചയമുണ്ട്, അത് പിന്നെ ചെറുതായിട്ട് മനസ്സിലായിട്ടുണ്ട്. അവരേതൊക്കെ ആപ്പിലും അവിടെ ഇവിടെയൊക്കെ ഒരുമിച്ചുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ചിലപ്പോ എനിക്ക് തോന്നുന്നു ഇവരൊക്കെ സംസാരിച്ചിട്ടുണ്ടാവും, ഇവരെല്ലാവരും ഒരുമിച്ച് കളിക്കാൻ തീരുമാനിച്ച് വന്നതായിരിക്കും. പക്ഷെ ജാസ്മിൻ അവിടെ എത്തിയപ്പോ എനിക്ക് തോന്നുന്നു ഗബ്രീനെ കണ്ടപ്പോ ഒറ്റ പോക്ക് പോയതാണ്. അപ്പം എന്തായാലും ജിന്റോ അത് കൊളാക്കി. നമ്മളാണെങ്കിൽ പിക്ചേഴ്സും കണ്ടു. അപ്പൊ ഇനി ഇനിയിപ്പോ എന്താ അതിന്റെ ബാക്കി അവിടെ ഉണ്ടാവുമെന്ന് അറിയില്ല. സത്യത്തിൽ എനിക്കിതൊരു ഷോക്കായി പോയിട്ടോ. കാരണം ഇവര് യാതൊരു പരിചയവും കാണിച്ചിരുന്നില്ല. ഇപ്പൊ ഇവര് ഫൈറ്റ് തുടങ്ങിയപ്പോഴാണ് ജിന്റോ ഇത് പുറത്തു വിട്ടതും. അതാണ് സ്ഥിതി. അതാണ് ഒരു കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ആഴ്ച ഇനി ഇതില്ല, വോട്ടിംഗ് ഒന്നുമില്ല, ആരും ആരും പുറത്തു പോവില്ല, എലിമിനേഷൻ ഒന്നുമില്ല. കാരണം ഒന്നുമില്ല, ബിഗ് ബോസ് ഹൗസിൽ ഒന്നുമില്ല, അല്ല രണ്ടുപേര് പോയി. പിന്നെ ഒരു കണ്ടന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു ഒരു സുഖമില്ല. പിന്നെ എന്തോ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കണ പോലെയാ. എന്തായാലും ഇപ്പൊ അതാണ് നടക്കണത്. ഇപ്പൊ ഇപ്പൊ അവിടെ ലൈവിൽ വേറൊരു പ്രശ്നമുണ്ട്. അതായത് റസ്മിനും ജിന്റോയും തമ്മിൽ അടിയാ. റസ്മിന് ജിന്റോന്റെ ചില കാര്യങ്ങളൊന്നും യോജിക്കാൻ പറ്റുന്നില്ല, ജിന്റോയ്ക്ക് റസ്മിനെ യോജിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കണത്. വേറെ അപ്ഡേറ്റും ഭയങ്കര ഇങ്ങനത്തെ വല്ല അപ്ഡേറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം. അതുവരേക്കും ബൈ.